എരുമപ്പെട്ടി തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ പള്ളിപ്പാടം കുന്നിലെ മണ്ണെടുപ്പ് കേന്ദ്രത്തിൽ നിന്ന് കൂറ്റൻ പാറകൾ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്തേക്ക് ഉരുണ്ടുവീണ സംഭവത്തിൽ മന്ത്രി എം ബി രാജേഷ് സ്ഥലം സന്ദർശിച്ചു. അപകടകരമായ മണ്ണ് ഖനനത്തിനെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും വാർത്ത ശ്രദ്ധയിൽപ്പെടുത്തിയ പ്രാദേശിക ചാനലുകളുടെ പ്രവർത്തനം പ്രശംസനീയമാണെന്നും മന്ത്രി പറഞ്ഞു.
സംഭവത്തെക്കുറിച്ച് ആദ്യം റിപ്പോർട്ട് ചെയ്തത് T C V ആണ്. നിയമവിരുദ്ധ മണ്ണ് ഖനനത്തിന് പിന്തുണയേകി രാഷ്ട്രീയ പാർട്ടികൾക്കുള്ളിൽ പ്രബല ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നതായി തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. ജനപ്രതിനിധികളായ ആളുകൾ വരെ ഇത്തരം കോക്കസുകളിലുണ്ടെന്നും ഇവരെ ഒറ്റപ്പെടുത്താൻ നാട്ടുകാർ മുന്നോട്ട് വരണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു.
മണ്ണെടുക്കാൻ ഉള്ള ഒരു ഒരു കോക്കസ് പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നവരെ ഒറ്റപ്പെടുത്താൻ നാട്ടുകാർ മുന്നോട്ട് വരിക കൂടി വേണം. ഉത്തരവാദപ്പെട്ട ജന ജനപ്രതിനിധികളായിട്ടുള്ള ആളുകൾ ഇവിടെ ഇല്ല. ജനപ്രതിനിധികളായിട്ടുള്ള ആളുകൾ തലയിലാകെയുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതൊന്നും ഭൂഷണമായിട്ടുള്ള കാര്യങ്ങളല്ല. അപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ വിഭാഗം ആളുകളും ഇത്തരം പ്രവർത്തികളെ, നിയമവിരുദ്ധമായി നടക്കുന്ന ഇത്തരം പ്രവർത്തികളെ അംഗീകരിക്കാൻ പാടില്ല. ഇവിടെ കർശനമായിട്ട് നിയമം നടപ്പാക്കിയിരിക്കും.
തിരുമിറ്റക്കോട് പള്ളിപ്പാടത്ത് അപകട സാധ്യത ഉയർത്തുന്ന മണ്ണ് ഖനന പ്രദേശം സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
വളരെ ആശങ്കയുളവാക്കുന്നതാണ് അവിടുത്തെ സ്ഥിതി. നിയമവിരുദ്ധമായിട്ടും മാനദണ്ഡങ്ങൾ, സുരക്ഷാ മാനദണ്ഡങ്ങളെല്ലാം ലംഘിച്ചിട്ടുമാണ് ഈ മണ്ണെടുപ്പ് അവിടെ നടക്കുന്നത് എന്നതാണ് അവിടെ പോയപ്പോൾ മനസ്സിലായിട്ടുള്ള കാര്യം. നിയമാനുസൃതമുള്ള നടപടി സ്വീകരിക്കാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിയമവിരുദ്ധമായിട്ടുള്ളൊരു പ്രവർത്തനവും ഒരു കാരണവശാലും അനുവദിക്കുന്ന പ്രശ്നമേ ഇല്ല, ആരായിരുന്നാലും ശരി.
മണ്ണ് ഖനനം നടക്കുന്ന പള്ളിപ്പാടത്തെ കുന്നിൻ മുകളിൽ നിന്നും ഒരാഴ്ച മുൻപ് ഭീമൻ പാറകൾ ജനവാസ മേഖലയിലേക്ക് ഉരുണ്ടു വീണിരുന്നു. താഴ്വാരത്തെ മരങ്ങളിൽ തട്ടി പാറ നിന്നതിനാൽ സമീപത്തുള്ള പത്തോളം കുടുംബങ്ങൾ രക്ഷപ്പെട്ടു. ഒരാൾ പൊക്കത്തിലുള്ള വലിയ പാറ ഉഗ്രശബ്ദത്തോടെ താഴേക്ക് ഉരുണ്ടുവരികയായിരുന്നു. കുന്നിൻ ചെരുവിൽ ആടുമേയിച്ചുകൊണ്ടിരുന്ന വയോധികൻ ഓടിമാറിയതിനാൽ അപകടത്തിൽപ്പെട്ടില്ല. വൻ ദുരന്തം തലനാരിഴയ്ക്കാണ് ഒഴിവായത്. കഴിഞ്ഞ ഏഴു മാസത്തിലധികമായി ജനവാസ മേഖലയ്ക്കരികിലെ കുന്നിൻ മുകളിൽ മണ്ണ് ഖനനം തകൃതിയായി നടക്കുന്നുണ്ട്. രാപ്പകൽ വ്യത്യാസമില്ലാതെ നൂറുകണക്കിന് ടോറസ് ടിപ്പറുകൾ ഉപയോഗിച്ചാണ് മണ്ണ് കടത്തുന്നത്. ജനങ്ങളുടെ പ്രതിഷേധം അവഗണിച്ചാണ് മണ്ണെടുപ്പ്. പാറകൾ ഉരുണ്ടുവീണതിനെക്കുറിച്ചും നിയമവിരുദ്ധമായി അപകടകരമായ രീതിയിൽ നടത്തുന്ന മണ്ണെടുപ്പിനെക്കുറിച്ചും T C V ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ വാർത്ത നൽകിയിരുന്നു.
കല്ല് വന്ന് വീണ ആ വീഡിയോ വന്നതിനെ തുടർന്നാണ് ഈ ഗൗരവം ബോധ്യപ്പെട്ടത്. ഞാൻ ആ പ്രാദേശിക ചാനലിനെ അഭിനന്ദിക്കുകയാണ്, ഈ സംഗതി പുറത്തു കൊണ്ടുവരാൻ ഇടയാക്കിയത് അതാണ്.
ഇത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ജില്ലാ കളക്ടറുമായി ബന്ധപ്പെട്ട് ഖനന പ്രവർത്തികൾ നിർത്തിവെക്കാൻ നിർദ്ദേശം നൽകിയിരുന്നതായി മന്ത്രി പറഞ്ഞു. പ്രദേശത്തെ സ്ഥിതി ആശങ്കയുളവാക്കുന്നതാണെന്നും സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് മണ്ണ് ഖനനമെന്നും ഇത്തരം നിയമവിരുദ്ധ പ്രവർത്തനം അനുവദിക്കുകയില്ലെന്നും മന്ത്രി പറഞ്ഞു. മുൻ തൃത്താല M L A V K Chandran, Thirumittacode panchayat president T Suhara, tahsildar, village officer, geologist തുടങ്ങിയ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. T C V news, Erumapetty.